ഹായ്, അസ്സലാമു അലൈക്കും, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നെല്ലിക്ക അച്ചാറാണേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതിനായിട്ട് ഇതാ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോ നെല്ലിക്കയാണ് എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ചിലപ്പോൾ ചില നെല്ലിക്കകൾ നല്ലോണം വെന്തത് നമ്മൾ കൈവച്ച് ഇങ്ങനെ ഒന്ന് പിതുക്കുമ്പോൾ തന്നെ അത് പൊളിഞ്ഞിഞ്ഞ് വീഴും. അല്ലാത്തത് ചെറിയൊരു ഇരുമ്പ് കൊണ്ട് കട്ട് ചെയ്തെടുക്കണേ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടുകും രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കണേ. വറുത്തെടുത്ത് പൊടിച്ച് മാറ്റി വെക്കണേ. ഇനിയിപ്പോൾ അതേ ചട്ടിയിൽ തന്നെ ഞാൻ ചൂടാക്കിയിട്ട് നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത്. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനിയിപ്പോൾ കടുക് ചേർക്കാം. ഒരു ടീസ്പൂൺ കടുകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത് ചേർക്കുന്നത് ഉലുവയാണേ. ഒരു ടീസ്പൂൺ ഉലുവയാണേ ചേർക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കണം. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തു. അടുത്തത് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണേ. ചതച്ചിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെ ചേർക്കുന്ന, വൃത്തിയാക്കിയതിന് ശേഷം ചേർക്കുവാണേ. ഇപ്പോൾ ചതച്ചിട്ട് ചേർക്കുന്നവർക്ക് ചതച്ചിട്ട് ചേർക്കാൻ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ അച്ചാറിടുന്ന സമയത്ത് ഇതുപോലെ തൊലിച്ചിട്ടാണ് ചേർക്കുന്നത്, ചതയ്ക്കാറില്ല. അടുത്തത് ചേർക്കുന്നത് പച്ചമുളകാണേ. മൂന്ന് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. കൂട്ടിയും കുറച്ചും ഒക്കെ ചേർക്കാം, പ്രശ്നമില്ല. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് അതനുസരിച്ചൊക്കെ ചേർത്താൽ മതി. ഇനിയിപ്പം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചേക്കുവാണേ, ചതച്ചിട്ടില്ല. അടുത്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കായമാണേ. അപ്പോൾ എൻ്റെ കയ്യിൽ കായപ്പൊടി ഇല്ലാത്തത് കൊണ്ട് കായ കട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ അത് കട്ടയായതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ അത് ചേർക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കായപ്പൊടിയാണെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇത് കട്ട അലിഞ്ഞ് റെഡിയാവാൻ വേണ്ടിയാണ് ഞാൻ നേരത്തെ കൂട്ടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. ഇനിയിപ്പം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ചാർ പൊടിയും ഒക്കെ ചേർക്കണം. അപ്പം എരി നല്ല എരിയായിരിക്കും. എരി കൂട്ടി കൊടുക്കുന്നവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടാം. ഇനിയിപ്പം ഞാൻ ചേർത്തത് അച്ചാർ പൊടിയാണ്. അതൊരു നാല് ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഒന്ന് ചൂടാവണം കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാണേ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനിയിപ്പം നമുക്ക് ചേർക്കേണ്ടത് വെള്ളമാണ്. ആവശ്യാനുസരണം വെള്ളം ചേർക്കണം. അപ്പം ഞാൻ ആദ്യമേ നമ്മൾ നെല്ലിക്ക ആവി കയറ്റുന്ന അതിൻ്റെ ആ സത്തിറങ്ങിയ ആ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതപ്പം അതിൻ്റെ ആ ഒരു സത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നല്ല ഗ്രേവിയും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ വെള്ളം കൂട്ടി കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് കപ്പ് വെള്ളം ചേർത്തു. ഇനി ഉപ്പ് ചേർക്കുന്നുണ്ടേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം ആ ഒരു തീയിൽ കിടന്ന് ഒന്ന് വേവട്ടെ. ആ ഒരു വെള്ളവും ഒക്കെ ഒന്ന് തിളച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുവട്ടെ. ഇനിയിപ്പം നമുക്ക് വിനാഗിരി ചേർക്കാം. അതൊരു രണ്ട് ടീസ്പൂൺ വിനാഗിരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ നന്നായിട്ട് തിളച്ച് കുറുവി. ഇനിയിപ്പോൾ നമുക്ക് നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു മസാലയിൽ കിടന്ന് ഈ നെല്ലിക്ക നല്ലതുപോലെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാവട്ടെ. ഇപ്പോൾ ദാ മസാലയിലൊക്കെ ആ നെല്ലിക്ക പിടിച്ച് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതേ പരുവം മതിയെങ്കിൽ ഇതുപോലെ ചാറൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഇവിടെ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവണം. അപ്പം എന്നാൽ ഡ്രൈ ആക്കാൻ വേണ്ടി കുറച്ച് നേരവും കൂടെ നമുക്കൊന്ന് ആ ഒരു തീയിൽ തന്നെ ഇട്ടേക്കാം. അപ്പോൾ ദാ നമ്മുടെ അച്ചാർ നല്ലതുപോലെ ഡ്രൈ ആയി നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൂടാറിയതിന് ശേഷം നമുക്കിനി ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ദാ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടിപൊളി ഒരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. അപ്പോൾ ശരി, tata, bye bye, see you, അസ്സലാമു അലൈക്കും.